തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്തിൽ തിരൂർ കുറ്റിപ്പുറം റോഡിലെ ജലജീവൻ പദ്ധതിക്ക് വേണ്ടി കീറിയ റോഡ് പൂർവ്വസ്ഥിതിയിലാക്കാത്തതിനെ തുടർന്ന് വാർഡ് മെമ്പറും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും സംയുക്തമായി വാട്ടർ അതോറിറ്റിക്ക് മുന്നിൽ നടത്തിയ സമരം വിജയിച്ചു.
തൃപ്രങ്ങോട് പഞ്ചായത്ത് ഏഴാം വാർഡ് മെമ്പറാണ്. പേര് അനിരുദ്ധൻ. കഴിഞ്ഞ ദിവസങ്ങളായി നമുക്കറിയാം, നമ്മുടെ ജലജീവൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ തിരൂർ കുറ്റിപ്പുറം റോഡ് ബീരാഞ്ചിറ ചേമ്പടി ഭാഗത്ത് പിന്നെ ഈ പൈപ്പ് ഇടുന്നതിന് ഇട്ടതിന് ശേഷം ഉള്ള കുഴി മൂടാതെ ഒരുപാട് ആക്സിഡന്റും കാര്യങ്ങളും ഉള്ള ഉള്ളതായിട്ടും അതിനോട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ തിരൂര് വാട്ടർ അതോറിറ്റിയിൽ പോവുകയും അവിടെ ചെറിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ഉണ്ടാക്കും ഉണ്ടാക്കിയത് വഴി മലപ്പുറത്തേക്ക് അവർ വിളിച്ച് എക്സിനായിട്ട് സംസാരിച്ചു. എക്സിനായിട്ട് സംസാരിച്ചതിന്റെ ഭാഗമായി അവർ ഞങ്ങൾക്ക് ഉറപ്പ് തന്നു ഉറപ്പ് തന്നു ഇങ്ങനെ പിന്നെ റോഡ് നമ്മൾ ഇങ്ങനെ അപകടമുള്ളിടത്ത് നമ്മൾ ശരിയാക്കി തരും എന്നുള്ള രീതിയിൽ അവർ സംസാരിച്ചു. അതുമായി ബന്ധപ്പെട്ട് ഇന്ന് മുതൽ ഇന്ന് രാവിലെ മുതൽ ഇവിടെ വർക്ക് നടക്കുകയും ഇപ്പോൾ നിലവിൽ ഈ കുഴികളൊക്കെ ഉള്ള സ്ഥലങ്ങൾ മൂടുകയും പിന്നെ ചെയ്തിട്ടുണ്ട്.
അന്ന് അവിടുന്ന് ഉറപ്പ് തന്നതുപോലെ ഇന്ന് അതിൻ്റെ ഗർത്തങ്ങളൊക്കെ അടച്ച് റോഡ് ഗതാഗത യോഗമാക്കി തന്നിട്ടുണ്ട്. ഒരു മഴയോ രണ്ട് മഴയോ പെയ്താൽ ഇനിയും പഴയ സ്ഥിതിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ആ സ്ഥിതി വീണ്ടും വന്നു കഴിഞ്ഞാൽ ഒരു സമരത്തിനോ ഒരു പ്രതിഷേധത്തിനോ കാത്തു നിൽക്കാതെ പൂർവ്വസ്ഥിതിയിലാക്കി കൊടുക്കാൻ ഇവിടുത്തെ ഈ പണി ഏറ്റെടുത്ത കോൺട്രാക്ടർ തയ്യാറാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
പരിസരവാസികളായിട്ടുള്ള ഒരു കൂട്ടം ചെറുപ്പക്കാർ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ രംഗത്ത് വരികയും അത് പരിഹരിക്കുന്നതിന് വേണ്ടി, ഈ അപകടനില പിന്നെ ഒഴിവാക്കുന്നതിന് വേണ്ടി തിരൂരിലുള്ള പിന്നെ വാട്ടർ അതോറിറ്റി ഓഫീസുമായി ബന്ധപ്പെടുകയും അവർക്കല്ല അതിന്റെ ഉത്തരവാദിത്തം എന്ന് ഞങ്ങൾക്ക് ഞങ്ങളോട് പറയുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ മലപ്പുറം എക്സുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ അവിടുന്ന് പിരിഞ്ഞു പോരുകയാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ മൂന്ന് ദിവസ സമയം എ എക്സ് ഞങ്ങളോട് ചോദിക്കുക, അതിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇന്ന് അതിന്റെ വർക്ക് തുടങ്ങി. ഏതാനും വർക്കുകൾ അവസാനിച്ചു തുടങ്ങി.
എന്താ വെച്ചാൽ നമ്മൾ ഒരുപാട് ആക്സിഡൻറ്റും കാര്യങ്ങളും കുറേ പ്രശ്നങ്ങൾ നമ്മളിവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂന്ന് ദിവസം മുമ്പ് തന്നെ നമ്മളെ സുഹൃത്തുക്കൾ തന്നെ വീണ് ആകെ ആക്സിഡൻ്റായി താടിയിലൊക്കെ പൊട്ടി സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ ഇട്ടിരുന്നു. അപ്പോൾ ഒരുപാട് ആക്സിഡൻറ്റ് നമ്മളിവിടെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാം ഒരു പരിഹാരത്തിന് വേണ്ടി നമ്മൾ നാട്ടിലുള്ള പ്രവർത്തകരും രാഷ്ട്രീയക്കാരും എല്ലാവരും ഒന്നും നോക്കാതെ എല്ലാവരും കൂടി ചെന്ന് വാട്ടർ അതോറിറ്റി പോയി നമ്മൾ സമരം കാര്യങ്ങളൊക്കെ നടത്തി അതിനുള്ള ഒരു പരിഹാരമായിട്ട് ഇതാ ഇന്നിവിടെ മണ്ണിട്ട് അതിൽ വളരെയധികം സന്തോഷം. അപ്പോൾ.
റോഡ് കുണ്ടും കുഴിയുമായി കിടന്ന സാഹചര്യത്തെ തുടർന്ന് ബീരാഞ്ചിറയിൽ മാത്രം ഏഴോളം അപകടങ്ങളാണ് നടന്നത്. പലരുടെയും കാലിനും താടിയെല്ലിനും ഉൾപ്പെടെ പരിക്കുകൾ പറ്റി. ഇതുമായി ബന്ധപ്പെട്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ബീരാഞ്ചിറ ചേമ്പുംപടി ഭാഗത്തുനിന്ന് വാർഡ് മെമ്പർ അടക്കമുള്ള നാട്ടുകാരും വിവിധ രാഷ്ട്രീയ പാർട്ടി പൊതുപ്രവർത്തകരും ചെറുപ്പക്കാരും തിരൂർ വാട്ടർ അതോറിറ്റിയിലേക്ക് പ്രതിഷേധവുമായി പോയത്. തുടർന്ന് ഉദ്യോഗസ്ഥർ മൂന്ന് ദിവസത്തിനുള്ളിൽ പണി പൂർത്തീകരിക്കാം എന്ന ഉറപ്പു നൽകുകയും പറഞ്ഞ സമയത്തിനകം പണി പൂർത്തീകരിക്കുകയും ചെയ്തു.
പൊതുസമൂഹത്തിനു വേണ്ടി രാഷ്ട്രീയ ഭേദമന്യേ നടത്തിയ പ്രതിഷേധം വിജയം കണ്ട സന്തോഷത്തിലാണ് നാട്ടുകാർ. തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് ഏഴാം ward member Anirudhan, Beeranchira branch C P M അംഗം C P Subramanian, panchayat Muslim League secretary K P Mujeeb, P D P Thavanur മണ്ഡലം ട്രഷറർ സുലൈമാൻ എന്നിവർ സംസാരിച്ചു. കൂടാതെ പ്രതിഷേധത്തിൽ Saleem T P, Abdurahman U, Shihabuddin V T, Mustafa Cholazhi, Ameer Sahir, Nawaz, Mushtaq, Abhijith, Saneesh, Saifu, Shaji, Muhammad Mustafa എന്നിവരും പങ്കെടുത്തു. News desk T N news.